ഹലോ സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, ഇത് 10-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അവന് സന്തോഷമാണ്. നിങ്ങൾ ഹാപ്പിയല്ലേ? ഈ കഴിഞ്ഞ 9 ദിവസങ്ങളിലും നമ്മൾ ഓരോ ടാസ്കുകളൊക്കെ ചെയ്ത് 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 ഈശോയെ അടുത്ത് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇല്ലേടാ, നീ ചെയ്തില്ലേടാ? ഞാൻ ചെയ്തു കേട്ടോ. അവൻ നല്ല മിടുക്കനാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഓരോ ദിവസവും ചെയ്യുന്നുണ്ട്. നിങ്ങളും അതുപോലെ ചെയ്യുന്നുണ്ടെന്നറിയാം. കഴിഞ്ഞ ആഴ്ച പ്രസംഗം നമ്മളത് കേട്ടു. ഈ ആഴ്ച ഇന്ന് ഞായറാഴ്ച ഇല്ലയോ? ഇന്ന് ഞായറാഴ്ച പള്ളിയിലോട്ട് നിങ്ങൾ പോവുകയാണ് ഇല്ലയോടാ? നീ പോകത്തില്ലയോ? നീ എത്ര മണിക്കത്തെ കുർബാനയ്ക്കാ പോകുന്നേ?
വൈകിട്ടാ.
വൈകിട്ടത്തെ കുർബാനയ്ക്കാ ഇവൻ പോകുന്നേ. അപ്പൊ രാവിലെ പോകുന്ന പിള്ളേരുണ്ടല്ലോ? ഉണ്ട്, രാവിലെ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി ഇന്ന് ദേവാലയത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ആഴ്ച പ്രസംഗം നിങ്ങൾ നന്നായിട്ട് കേട്ടു. നിങ്ങൾ എന്ത് ചെയ്യണം? പ്രസംഗം എഴുതിയ പോയിന്റുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കണം. നീ കൊണ്ടു കൊടുക്കുവോ? നിന്റെ പൊട്ടത്തെറ്റ് അച്ഛൻ വന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. <laughs> ഇന്ന് കുഴപ്പമില്ല, നീ എഴുതിയ കാര്യം അച്ഛനൊന്ന് കാണിക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്നറിയാമോ? നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് നോക്കണം. ഏതെങ്കിലും പുസ്തകം, ബുക്കോ അല്ലെങ്കിൽ പരിസരമോ വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പൊടി പറക്കി പുറത്ത് കൊണ്ടുപോയി കളഞ്ഞ് പുസ്തകം അലങ്കോലമായിട്ട് ഇരിക്കുവാണെങ്കിൽ അത് നേരെ അടുക്കി വൃത്തിയാക്കി വെക്കണം. ഇന്ന് ദേവാലയത്തിൽ ചെന്ന് നിങ്ങളെ കളിച്ച് നീ ചെയ്യുവോടാ? ഉള്ള പുസ്തകം മോശമാക്കാനല്ല, ഉള്ള പുസ്തകം മോശമാക്കാനല്ല. ഡാ, ഇത് കൈ കടിക്കാടാ. നീ എന്തിനാ കൈ കടിക്കുന്നേ? ഈ പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുമല്ലയോ? ഉള്ള പുസ്തകം ചില സമയത്ത് വികൃതി കാണിക്കും. ഉള്ള പുസ്തകം അലങ്കോലമാക്കാനല്ല, ഉള്ള പുസ്തകങ്ങൾ ഭംഗിയായിട്ട് ഇരിപ്പുണ്ടോ ഇല്ലയോ എന്ന് നീ നോക്കണം കേട്ടോ. നിങ്ങൾ നോക്കുവോ? നിങ്ങൾ ഇന്ന് ചെന്ന് ദേവാലയവും പരിസരമൊക്കെയും വൃത്തിയാണോ എന്ന് നിങ്ങൾ നന്നായിട്ട് നോക്കണം. അങ്ങനെ നോക്കി വൃത്തിയാക്കി സൂക്ഷിക്കേണ്ട കടമ കുഞ്ഞുങ്ങളായ നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ടാസ്ക് ഇതാണ്. അപ്പം നന്നായിട്ട് നോക്കണേ. ഞാൻ അച്ഛനോടും സിസ്റ്ററിനോടും വിളിച്ച് ചോദിക്കും കേട്ടോ, നിങ്ങൾ ചെയ്തോ ഇല്ലയോ എന്ന് അച്ഛൻ ചോദിക്കും. എന്നിട്ട് നിങ്ങൾക്ക് തിങ്കളാഴ്ച നമുക്ക് നാളെ ബാക്കി കാര്യം സംസാരിക്കാം. ഇന്ന് പോയി നന്നായിട്ട് ചെയ്യുമല്ലോ. Okay, see you.